അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യ നിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏറെക്കുറെ ദിവസങ്ങളായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം എങ്ങനെ സ്ഥാപിക്കാം. അതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞത്. തൻ്റെ ആവശ്യങ്ങൾ തൻ്റെ യജമാനൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുക. ആ ചോദിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്ന പ്രതീക്ഷയോടുകൂടെ റബ്ബിലേക്ക് അടുക്കുക എന്നതിനെ സംബന്ധിച്ചൊക്കെയാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. എന്നാൽ ദുആ അദ്ദുആ ഹുവൽ ഇബാദ, തീർച്ചയായും ദുആ അത് തന്നെയാണ് ഇബാദത്ത്, ആരാധന എന്ന് പറഞ്ഞത്. ഇബാദത്ത് ഏതെല്ലാം ഇബാദത്തുണ്ടോ അതിലെല്ലാം പ്രാർത്ഥനയുണ്ട്. നാക്കുകൊണ്ട് പ്രാർത്ഥനയുണ്ട്. നമ്മുടെ ഓരോ അവയവങ്ങളിലുള്ള ഓരോ പാർട്സുകളും അള്ളാഹുവിനെ അനുസരിക്കുകയും അള്ളാഹുവിനെ ദിക്ർ ചെല്ലുകയും അള്ളാഹുവിൻ്റെ പരിശുദ്ധതയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മനുഷ്യൻ എന്ന ആ അകലും കണ്ണും കാതും തമ്മിൽ ബന്ധപ്പെടുത്തിയിരിക്കുന്ന ബുദ്ധി കൊണ്ട് ഇത് ചിന്തിച്ചെടുക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥം. തീർച്ചയായും ദുആ അള്ളാഹുവിലേക്ക് അടുക്കാൻ ആവശ്യമാകുന്ന വ്യക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല പറഞ്ഞില്ലേ, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. റബ്ബ് പറഞ്ഞെന്താണ്? എന്നോട് നിങ്ങൾ ചോദിച്ചോ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. അള്ളാഹ് പറയാണ്, വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നു, ഉദ്ഉനി, എന്നോട് ചോദിച്ചോ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലാനോട് ചോദിച്ചാൽ റബ്ബുൽ ഇസ്സത്ത് ഒരു കാലത്തും ഉത്തരം നൽകാതിരിക്കയിൽ എത്രത്തോളം മനുഷ്യൻ ഇബാദ് അടിമ അള്ളാഹുവിനോട് ചോദിക്കുന്നോ അത്രത്തോളം അള്ളാഹു തആലാക്ക് ഇഷ്ടമാണ് അവൻ്റെ അടിമയെ. ഉദ്ഉ റബ്ബുക്കും തളറുഅൻ വ ഖുഫിയാന, വളരെ താഴ്മയോടെ ഭയഭക്തിയോടുകൂടെ നിങ്ങൾ റബ്ബിലേക്ക് നിങ്ങൾ കൈ ഉയർത്തുക, പ്രാർത്ഥിക്കുക എന്നാണ്. എന്നാൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്തൊരു ഹദീസിൽ കാണാം. നമുക്കിന്ന് പറയാനുള്ളത് എന്താണ്? നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന അംഗീകരിക്കുകയും നമുക്ക് ചോദിച്ചത് നൽകുകയും ചെയ്യുന്ന ചില ദിക്റുകൾ, ചില പ്രാർത്ഥനകൾ അതെന്താണ് എന്നുള്ളതാണ്. അൻ ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ടതായിട്ട് അദ്ദേഹം പറയുന്നതായിട്ട് നമ്മൾ കാണാം ഒരു ഹദീസിൽ, മൻ തആറ മിനൽ ലൈലി, ഒരുത്തൻ രാത്രി ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. ഒരു മനുഷ്യൻ രാത്രി സുഖമായ നിദ്രയിൽ അവൻ ഉണർന്നു. പാതിരാവിൽ നിശയുടെ നിശബ്ദതയിൽ ആരുമില്ലാതെ അവൻ ഉണർന്നു. ഫഖാല, ആ മനുഷ്യൻ പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആ മനുഷ്യൻ പറയാണ്. എന്നിട്ട് പിന്നെ പറയാണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സുമ്മ ഖാല, പിന്നെ ആ മനുഷ്യൻ പറഞ്ഞു, റബ്ബി അഗ്ഫിർലി, പടച്ചവനെ എനിക്ക് നീ പുറത്തു തരണേ, എനിക്ക് എൻ്റെ പാപങ്ങളെ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും എനിക്ക് നീ പുറത്തു തരണേ. ഔ ഖാല, അതല്ലെങ്കിൽ പറഞ്ഞു, ദാ പ്രാർത്ഥിച്ചു എങ്കിൽ അസ്തജീബ് ലഹു, അവൻ ആ ഉത്തരം നൽകുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ നമ്മൾ രാത്രി കിടക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഒളു ചെയ്ത് ആ ഒളോടുകൂടെ നമ്മൾ കിടക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മാവ് എപ്പോഴും സുജൂദിലായിരിക്കും, അള്ളാഹുവിൻ്റെ അർശുമായി കൊണ്ട് ബന്ധപ്പെട്ടതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ദുആ, ഈ ഒരു ദിക്റിനെ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. പിന്നെ ഒരു നിസ്കാരം കൂടി ഉണ്ടാവിടെ അല്ലേ, തഹജ്ജുദ് എല്ലാവരും ശീലമാക്കണം. നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞതാണ്, ആ തഹജ്ജുദ് നിസ്കാരം കൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഞങ്ങൾ ഇതുവരെ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് ഉത്തരവൊന്നും കിട്ടിയില്ലല്ലോ, അതല്ലെങ്കിൽ ഇത്രയും കാലം ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ആയല്ലോ അങ്ങനെ ആയല്ലോ എന്നുള്ള പരാതികളൊക്കെ പറയും. ഈ ദുആ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നീ ചോദിച്ചത് തരും. അല്ലെങ്കിൽ അള്ളാഹു തആല എല്ലാം അറിയുന്നവനാണ്, അള്ളാഹു യഅലമു വ അൻതും ലാ തഅലമൂന്നാണ്. അത് നിനക്ക് ലഭ്യമാകുന്നതോടുകൂടെ അതിലും വലിയ മുസീബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അള്ളാഹു തആല നിനക്ക് നൽകുകയില്ല. പകരം മറ്റൊന്ന് അള്ളാഹു തആല നൽകും. ഇല്ലെങ്കിൽ നാളെ ഹസനാത്ത് സയ്യിആത്ത് തുലനം ചെയ്യുന്ന സന്ദർഭത്തിൽ അവിടെ അള്ളാഹു തആല നിനക്കത് നൽകും. ഇതാണ് പ്രാർത്ഥനയുടെ ഹുക്ം. അപ്പോൾ ഏറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയവും ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടുന്ന ദിക്റുമാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ല ഒഴികെ ഒരു ഇലാഹില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴികെ ഇലാഹില്ല. ഒരുപാട് ആരാധ്യ വസ്തുക്കൾ മനുഷ്യൻ വ്യതിചലിച്ചു പോയി. കിതാബുകളിൽ നിന്നും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ നിയമവ്യവസ്ഥകളിൽ നിന്ന് വ്യതിചലിച്ചു പോയി ഒരുപാട് ആരാധ്യ വസ്തുക്കൾ ഉണ്ടാക്കിയെങ്കിലും അള്ളാഹ് നീ ഒഴികെ ഒരു ഇലാഹില്ല. വഹ്ദ, നീ ഒരുവനാണ്. വഹ്ദഹു, നീ തനിച്ചാണ്. അഹദ് എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും വിഭജിക്കാൻ കഴിയാത്തത്. അങ്ങനെ നീ തനിച്ച. വഹ്ദഹു ലാ ശരീക ല, നിനക്കൊരു കൂട്ടുകാരില്ല, ഒരു പങ്കുകാരില്ല. ലഹുൽ മുൽക്കു, നിനക്കാണ് ആധിപത്യം, എല്ലാത്തിന്റെയും അധികാരം നിനക്കാണ്. നമ്മൾ പറയുന്നത് എന്താ നമ്മൾ മനസ്സിലാവണം. ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, നിനക്കാണ് ഹംദ്. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ള പറയും, ആ ഹംദ് എനിക്കുള്ളതാ, എന്റെ അടിമ എന്നെ സ്തുതിച്ചു. അൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്ർ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടതാണ്. വലാ ഇലാഹ, ഒരു ഇലാഹ ഇല്ലാന്ന് പിന്നെ പറയണം. വല്ലാഹു അക്ബർ, വല്ലാഹു അക്ബർ, അള്ളാഹ് ഏറ്റവും വലിയ മഹാനാണ്. ഇത് പറയുന്നതോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനും അവന്റെ അള്ളാഹു അവന്റെ യജമാനനും അടിമയും തമ്മിലുള്ളൊരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു ഒഴികെ ഒരു ഇലാഹില്ല. വഹദഹു, അവൻ ഒറ്റയാണ്, തനിച്ചവനാണ്. അവനിലേക്ക് എല്ലാവരും ആവശ്യമാകും, അവൻ ആരിലേക്കും ആവശ്യമാകുകയില്ല. ലഹുൽ മുൽക്കു, അവനാണ് ആധിപത്യം. ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്, അവനാണ് ഹംദ്, സ്തുതി. ഹംദിന് ഒരാൾക്കും പരിഭാഷ ചെയ്യാൻ പറ്റൂല, കഴിയൂല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ ഈ ഒരു വചനത്തിന് ലോകത്തുള്ള മനുഷ്യർ മുഴുവനും കൂടിയിട്ട് അതിനൊന്ന് വ്യാഖ്യാനിച്ചെഴുതാൻ കഴിയില്ല സുഹൃത്തുക്കളെ. അത്രയും വലിയ ഒരു മഹത്തായ ദിക്റാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബ് ആലമിന്റെ റബ്ബ്, ആലം എന്താണ്? കുല്ലുമാസിവല്ല, അള്ളാഹ് ഒഴിച്ച് ബാക്കിയുള്ളത് മുഴുവനും ആലമാണ്. എങ്ങനെ എത്ര വസ്തുക്കൾ നമ്മൾ എഴുതും? ഒരു വസ്തുവിന്റെ സൃഷ്ടിപ്പ് മുതൽ ആദ്യം മുതൽ അവസാനം വരെ പോട്ടെ, എല്ലാം പോട്ടെ, വസ്തുക്കൾ മുഴുവൻ കണക്കെടുപ്പ് നടത്താൻ കഴിയും നമുക്ക്. പുല്ലപക്ഷം മഴത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങളടക്കമുള്ള ആഴക്കടലിൽ സഞ്ചരിക്കുന്ന മത്സ്യങ്ങളടക്കം ഏതെല്ലാം വസ്തുക്കളും സൂര്യനും ചന്ദ്രനും കോടാനക്കോടി നക്ഷത്രങ്ങൾ, ഉപരിമണ്ഡല ഗോളങ്ങൾ ഇതെല്ലാം പാടെ കണക്കെടുപ്പ് നടത്താൻ കഴിയുമോ? ഇങ്ങനല്ല അതിനെ സംബന്ധിച്ച് ഉത്ഭവവും അവസാനമൊക്കെ എഴുതി അതെല്ലാം ഉൾപ്പെട്ടതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സിലാക്കണം, ഓരോ ദിക്റും മനുഷ്യന്റെ കൽബിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അതിനെ ചിന്തിച്ചുകൊണ്ട് റബ്ബിലേക്ക് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് അവനെ അവന്റെ അടിമ അവനെ മനസ്സിലാക്കി എന്ന നിലക്ക് അവൻ ചോദിച്ചത് നൽകുമെന്ന് മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിലൂടെ പഠിപ്പിക്കുന്നു. സഹീഹ് ബുഖാരിയുടെ ഹദീസാണത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത്ത് എന്ന് വേറെ ഹദീസുകളുണ്ട് കേട്ടോ. ഇവിടെ അത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നില്ല. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവൻ എല്ലാ വസ്തുക്കളുടെ മേലിലും കഴിവുള്ളവനാണ്. അവൻ എല്ലാ വസ്തുക്കളുടെ മേലിലും കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ലൈഫാണ്, ബലഹീന, കഴിവില്ലാത്തവനാണ്. പല പല കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിക്കണം, ഞാൻ ആനേന് ചേനയെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൃഷ്ടിച്ചു വെച്ചതിൽ നിന്ന് അള്ളാഹു ഖലഖക്കും വമാ തഅമലൂന, നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. അപ്പോൾ ആദ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ വരുന്ന ജനങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സകലത്ര പ്രവർത്തന മേഖലകളും ഏതായാലും വേണ്ടില്ല, റോക്കറ്റായാലും വേണ്ടില്ല, അണുബോംബായാലും വേണ്ടില്ല, അതല്ല ഇന്റർനെറ്റായാലും വേണ്ടില്ല, കമ്പ്യൂട്ടറായാലും വേണ്ടില്ല, എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൃഷ്ടിച്ചു വെച്ചതാണ്. പക്ഷേ ആ കാര്യകാരണങ്ങളെ വസ്തുക്കളെ കൂട്ടിയോജിപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് മനുഷ്യന്റെ കരങ്ങളാൽ കാണുന്നു എന്ന് മാത്രം. അങ്ങനെ തന്നെയാണ് ചിന്തിച്ചു നോക്കുക നിങ്ങൾ. ഇല്ലാത്തതിൽ നിന്ന് ഒരു വസ്തു ഉണ്ടാക്കാൻ ഒരു മനുഷ്യന് കഴിയില്ല. ആ വചനങ്ങൾ അടങ്ങിയതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതിന് പറയാം. പിന്നെ ഉറക്കുന്ന എഴുന്നേറ്റിട്ട് പറയാം, നമ്മള് ഉണർന്നേക്കുന്നു സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇതെല്ലാം കണ്ടുകൊണ്ട് സുബ്ഹാനല്ലാഹ്, നിന്റെ പരിശുദ്ധതയെ ഞാൻ സമ്മതിക്കുന്നു, നിന്റെ ഈ അപാരമായ ഖുദ്റത്തിനെ ഞാൻ സമ്മതിക്കുന്നു. അതാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിശയുടെ നിശബ്ദതയിൽ പാതിരാവിൽ എഴുന്നേറ്റിട്ട് ആകാശത്തിലേക്ക് കൈയുയർത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് ഒരു ഹദീസിൽ കാണാം, ഈ ആയത്ത് ഓതിപ്പോകുന്ന ഒരുത്തൻ അതിനെ സംബന്ധിച്ച് ചിന്തിച്ചില്ലെങ്കിൽ അവനാണ് വൈല് എന്ന നാശമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായ ചില ഹദീസുകൾ കാണാം. വൈലുൽ ലിമൻ ഖറഅ ലം യതഫക്കർ ഫിഹാ. ഒരുത്തൻ ഈ ആയത്ത് ഓതിപ്പോയി, എന്നിട്ട് അവനതിനെ സംബന്ധിച്ച് ചിന്തിച്ചില്ല, മനസ്സിലാക്കില്ല, നാക്കിലൂടെ അങ്ങോട്ട് പറഞ്ഞു പോയാൽ അവന് മഹാനാശമാണ്. ഇത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദ. ഒരുപാട് ഇങ്ങനെ പറയാനുണ്ട്. പക്ഷെ ഇതാണ്. അപ്പൊ അത് കണ്ട് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി നമ്മൾ കൽബിലേക്ക് ആഴത്തിൽ ഇറങ്ങുമ്പോൾ അതെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് എല്ലാ വസ്തുക്കളുടെ മേലിലും കഴിവുള്ളവനാണെന്ന് പറഞ്ഞു.
സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അതാണ് പിന്നെ നമ്മൾ പറയുന്നത്. ഒക്കെ നമ്മൾ ഇതൊന്നും ഒരാൾക്ക് നമുക്ക് മലയാളത്തിൽ പറയാൻ പറ്റാത്ത വ്യാഖ്യങ്ങളാണ് ഖുർആൻ. അതുകൊണ്ടാണ് ഖുർആൻ അറബിയിലാക്കിയത്. ഒരു സാഹിത്യകാരനെ സംബന്ധിച്ച് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞില്ലേ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ നാല് വചനങ്ങളാണ് പിന്നെ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹിനെ കൊണ്ടല്ലാതെ ഒന്നും തന്നെ അവിടെ തടഞ്ഞു നിർത്താൻ സാധ്യമില്ല. ലാ ഹൗല, ഒരു ശക്തിക്കൊന്നുമില്ല, വലാ ഖുവത, ഒരു ശക്തിയുമില്ല, ഇല്ലാ ബില്ലാഹി, അള്ളാഹിനെ കൊണ്ടല്ലാതെ. അപ്പോൾ അള്ളാഹിനോട് ചോദിക്കുക. അത് പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കയ്യുയർത്തി ദുന്യാവും ആഖിറും എന്തൊക്കെ ചോദിക്കാൻ പറ്റുന്നോ അതൊക്കെ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം നൽകുമെന്നുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതിൻ്റെ അർത്ഥം മനസ്സിലേക്ക് ആഴത്തിലിറങ്ങി ചെന്നുകൊണ്ട് ഇത് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു തആല ഒരിക്കലും മനുഷ്യനെ കൈവിടുകയില്ല. ഇന്നല്ലാഹ തആല മലക്കൻ മുവക്കലൻ, മലക്ക മുവക്കലൻ, തീർച്ചയായും ഒരു മലക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പാടാക്കി. ബിമൻ യഖൂലു യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് 3 പ്രാവശ്യം ഒരു മനുഷ്യൻ പറയുകയാണെങ്കിൽ ഒരു മലക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരു മലക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താക്കി ഏൽപ്പിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടി? ബിമൻ യഖൂലു യാ അർഹമർ റാഹിമീൻ തലാസ, 3 വട്ടം യാ അർഹമർ റാഹിമീൻ എന്ന് വിളിക്കുകയാണെങ്കിൽ ഖാലഹു മലക്കുൻ, ആ മലക്ക മനുഷ്യനോട് പറയും, ഇന്ന അർഹമർ റാഹിമീൻ, തീർച്ചയായും അർഹമർ റാഹിമീനായ റബ്ബ് ഖദ് അഖ്ബല അലൈക, നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഫസ് അൽ അല്ലെങ്കിൽ ഫസൽ, നീ ചോദിച്ചോ, അള്ളാഹുവിനോട് നീ ചോദിച്ചോ, അള്ളാഹ് നിന്നിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗം അള്ളാഹുവിൻ്റെ ദിക്റുകളാണ്. അള്ളാഹുവിനോട് അടുക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ഈ കാര്യങ്ങൾ സുന്നത്തുകളും അതുമൊക്കെ അധികരിപ്പിക്കുക. റബ്ബിലേക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇതാണ് നമ്മൾക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളെന്താ പറഞ്ഞതെന്ന്, രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ ഒന്നുകൂടെ ഉറങ്ങി എന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ക്രമങ്ങൾ നമ്മൾ നമ്മളെ ആൾക്കാരുകളൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ ഉറങ്ങി രാത്രി നട്ടപ്പാതിൽ എഴുന്നേറ്റ് നിൽക്കുക. നമ്മളോട് ഉണർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ.
മക്കാല പിന്നെ പറയട്ടെ, റബ്ബി ഗഫിർലി, പടച്ചോനെ കൊടുത്തോണ്ട. എന്നിട്ട് റബ്ബിനോട് ചോദിച്ചാൽ തീർച്ചയായും റബ്ബ് അവന്റെ പാപങ്ങൾ പൊറുക്കും, അവന്റെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയായി കൊടുക്കും. നമ്മളെ സംബന്ധിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് സുഹൃത്തുക്കളെ, ഞാനെപ്പോഴും പറയുന്നതാണ്, ഇതൊരു ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണ്. എല്ലാത്തിനും ഒരു കമ്പനി ഏതെങ്കിലും സാധനം കൊടുക്കാൻ അതിന് വാറണ്ടി കൊടുക്കും, ഗ്യാരണ്ടി കൊടുക്കും, ഒക്കെ കൊടുക്കും. ഒരു വാറണ്ടി ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണ് ഈ കാണുന്ന ബോഡി. ഇതിൽ അള്ളാഹു നിശ്ചയിച്ച സമയം വരെ റൂഹ് ആത്മാവ് നിലകൊള്ളുന്നുണ്ടെങ്കിൽ അത്രയും കാലം അവിടെ ജീവിക്കാം. എല്ലാം അള്ളാഹുവിന്റെ അപാരമായ കുതിരത്ത് കൊണ്ട്. നാം വിചാരിച്ച പോലെ കാര്യങ്ങൾ വരില്ല. ഇപ്പം എന്റെ കൈ അനക്കണമെങ്കിൽ, എന്റെ കൈ ചലിക്കണമെങ്കിൽ ഒക്കെ അള്ളാഹിന്റെ ഇറാദ വേണം. എന്നും ഇങ്ങനെ പറ്റുമോ? പറ്റൂല. കാരണം എന്താ? അള്ളാഹുവാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് വിശ്വസിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആ ഒരു സബീലായി ജീവിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നമ്മൾക്ക്, നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം അള്ളാഹു തആല നൽകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും റഹ്മാനായ റബ്ബ് നമ്മൾക്ക് പുറത്തു തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് രോഗികളും രോഗിണികളുമുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനവും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. യാ അള്ളാഹ്, ഞങ്ങൾ പാപികളാണ്, ഇൽമില്ലാത്തവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണേ റഹ്മാൻ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഊസിക്കും ബിദ്ദുആ.